മുഖത്തെ കൊഴുപ്പ് കുറയ്ക്കാനുള്ള എളുപ്പവഴി. ഇപ്പോഴിതാ മുഖത്തിലെ കൊഴുപ്പ് കുറയ്ക്കാൻ താൻ പിന്തുടരുന്ന ലളിതമായ മാർഗങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ട് ANUSHKA വ്യാസ് എന്ന യുവതി പങ്കുവച്ച റീലാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. വീഡിയോയെക്കുറിച്ച് കൂടുതൽ അറിയാം, വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, മൗത്ത് ബ്രീത്തിങ്. വായിലൂടെ ശ്വസിക്കുമ്പോൾ നാവ് വായയുടെ മുകളിൽ തട്ടുന്നതിന് പകരം താഴെയാണ് ഇരിക്കുന്നത്. എന്നാൽ മൂക്കിലൂടെ ശ്വസിക്കുമ്പോൾ നാവ് സാധാരണയായി മുകളിൽ തന്നെ ഇരിക്കും. നാവ് താഴെയാകുന്നത് താടിയിൽ സ്ഥിരമായി സമ്മർദ്ദമുണ്ടാക്കുമെന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. അതിനാൽ മുഖത്തിന്റെ സ്വാഭാവിക രൂപത്തിലും മാറ്റം വരാം. രണ്ട്, കഴിക്കേണ്ട നോൺ വെജ് ഭക്ഷണങ്ങൾ. ഒന്ന്, ഗ്രില്ല് ചെയ്ത ചിക്കൻ ബ്രസ്റ്റ്. വയറ് നിറഞ്ഞതായി തോന്നാൻ കുറഞ്ഞത് ഇരുന്നൂറ്റി അൻപത് മുതൽ മുന്നൂറ് ഗ്രാം വരെ കഴിക്കാം. രണ്ട്, മുട്ട. മുട്ടയുടെ വെള്ള ഭാഗം കൂടുതലായി കഴിക്കുക. പകുതി മഞ്ഞക്കരുവും ഉൾപ്പെടുത്താം. മൂന്ന്, സാൽമൺ അല്ലെങ്കിൽ tuna fish. Omega three fatty ആസിഡുകളുടെ മികച്ച ഉറവിടങ്ങളായ ഇവ ചർമ്മത്തിന് മുറുക്കവും ആരോഗ്യവും നൽകാൻ സഹായിക്കുന്നു. നാല്, കറികളിലെ മാംസം ഒഴിവാക്കുക. ഇവയിൽ സാധാരണമായി ഉപ്പും എണ്ണയും കൂടുതലായിരിക്കും. ഗ്രിൽ ചെയ്ത മാംസം മാത്രം തിരഞ്ഞെടുക്കുക. മൂന്ന്, കഴിക്കേണ്ട വെജ് ഭക്ഷണങ്ങൾ. ഒന്ന്, മൈദയും സാധാരണ ഗോതമ്പും ഒഴിവാക്കാം. പകരം ക്വിനോവ, ബക്ക്വീറ്റ്, ജോവർ, തിന പോലുള്ള ധാന്യങ്ങൾ ഉപയോഗിക്കുക. രണ്ട്, പാൽ ഉൽപ്പന്നങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കുക. മൂന്ന്, ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങളായ ചീര, കെയിൽ, ബീട്രൂട്ട്, ബെറികൾ, ആപ്പിൾ എന്നിവ കഴിക്കാം. ഇവ വയറ് കൂടുതൽ നേരം നിറഞ്ഞതായി തോന്നാനും അനാവശ്യമായ ലഘുഭക്ഷണം ഒഴിവാക്കാനും സഹായിക്കും. നാല്, കൊഴുപ്പ് കുറഞ്ഞ പ്രോട്ടീനായി പനീർ, ടോഫു, ചെറുപയർ പരിപ്പ്, പുഴുങ്ങിയ കടല എന്നിവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അഞ്ച്, സാലഡുകൾ ധാരാളമായി കഴിക്കുക. ആരോഗ്യപരമായ സാലഡ് ഡ്രസ്സിങ്ങുകൾ മാത്രം ഉപയോഗിക്കുക. ആറ്, കുറഞ്ഞത് മൂന്ന് മാസത്തേക്ക് പഞ്ചസാര ഒഴിവാക്കുക. നാല്, ചവയ്ക്കാൻ പ്രയാസമുള്ള ഭക്ഷണങ്ങൾ. ചവയ്ക്കാൻ ബുദ്ധിമുട്ടുള്ളതും കഴിക്കാൻ കൂടുതൽ സമയമെടുക്കുന്നതുമായ ഭക്ഷണങ്ങൾ തിരഞ്ഞെടുക്കാനും ANUSHKA വ്യാസ് എന്ന യുവതി നിർദ്ദേശിക്കുന്നു. ഇതും നിങ്ങളുടെ മുഖത്തിന്റെ കൊഴുപ്പിനെ കുറയ്ക്കാൻ സഹായിക്കുന്നു. ഇത്തരത്തിലുള്ള അനേകം വീഡിയോകൾ ഈ ചാനലിലുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യൂ. Ethnic Beauty Court.